ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഡ്രൈഡേയിൽ ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ച് പരിസരത്ത് സ്കൂട്ടറിൽ കറങ്ങി നടന്ന് മദ്യവിൽപ്പന നടത്തി വന്നയാൾ പിടിയിൽ. ബ്ലാങ്ങാട് ദേശത്ത് കാളിരകത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് വാടാനപ്പള്ളി എക്സൈസ് സർക്കിൾ ടീം പിടികൂടിയത്. ഇയാളിൽ നിന്നും 25 കുപ്പി മദ്യവും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് എക്സൈസ് സംഘം ഇവിടെ പരിശോധനയ്ക്കായി എത്തിയത്. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ the boss, Phalgunan, civil excise officer Bibin Chacko, excise driver Girish എന്നിവർ പങ്കെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.